ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂരിലെ ഗ്യാസ് ഫോറസ്റ്റ് മ്യൂസിയത്തിലാണുള്ളത്. 120 കൊല്ലം പഴക്കമുള്ളൊരു മ്യൂസിയമാണിത്. ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച ബിൽഡിങ്ങിലാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് മ്യൂസിയമാണ് Gass Forest Museum. ഇത് നമ്മൾ കോയമ്പത്തൂർ ഇഷ, നമ്മൾ ഇഷയിൽ വരുന്ന ടൈമിൽ നമുക്ക് കാണാൻ പറ്റിയ സ്ഥലമാണ്. കാരണം ഇഷയ്ക്ക് ഏറ്റവും അടുത്തുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് ഈ Gass Forest Museum. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസ് കൂടിയാണ്. കാരണം ഒരുപാട് പക്ഷികളും മൃഗങ്ങളും അവയെ റിയലായിട്ട് അവയെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ റിയലാണ്. കാരണം നമുക്കിത് റിയലായിട്ട് കുട്ടികൾക്കൊക്കെ ഈ കാണാത്തതും കണ്ടതുമായിട്ടുള്ള ഒരുപാട് തരം എന്താണ് മൃഗങ്ങളും പക്ഷികളും ഇവിടെയുണ്ട്. അത് കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് മുതിർന്നവർക്കും കാണാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണിത്. അതുപോലെ തന്നെ മനുഷ്യരുടെ skeleton, ക്യാമൽ, എലിഫൻറ്റ് ഇതിന്റെ എല്ലാം സ്കെൽട്ടണും അവിടെ വെച്ചിട്ടുണ്ട്. അത് സ്കെൽട്ടൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് അതെന്തൊക്കെയാണ്, ഇപ്പോൾ എലിഫൻറ്റിൻ്റെ സ്കെൽട്ടൺ വെച്ചിട്ട് അതിന്റെ ഓരോ ഭാഗങ്ങൾ മാത്രമായിട്ട് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ള എക്സ്പ്ലനേഷനും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് മ്യൂസിയത്തിന്റെ ടൈമിംഗ് വരുന്നത്. മുതിർന്നവർക്ക് 40 രൂപയാണ് എൻട്രി ഫീസായിട്ട് വരുന്നത്. കൊച്ചു കുട്ടികൾക്ക് ഫീസൊന്നും ഈടാക്കുന്നതല്ല. അതുകൂട്ട് ബട്ടർഫ്ലൈസിന്റെയും നമ്മൾ വീട്ടിലൊക്കെ കണ്ടുവരുന്ന കുറേ പ്രാണികളൊക്കെ, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന കുറേ പ്രാണികൾ, അതിന്റെ എല്ലാത്തിന്റെയും റിയലായിട്ടുള്ള എന്താണ് ഇത് വെച്ചിട്ടുണ്ട് ഇവിടെ. അതെല്ലാം നമ്മൾ സ്റ്റഫ് ചെയ്ത് നീറ്റായിട്ട് ഈ 120 കൊല്ലമായെന്ന് പറഞ്ഞാലും നല്ല വൃത്തിയും നല്ല നല്ല നീറ്റാണ് അവിടെ സൂക്ഷിച്ചേക്കുന്നത്. നമുക്കെന്തായാലും ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൂട്ട് പഴയ കാലത്തെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, ഓർണമെൻറ്റ്സ് എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂട്ട് പാമ്പുകളെ, പലതരത്തിലുള്ള പല ഇനത്തിലുള്ള പാമ്പുകളെയും അതുകൂട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒന്ന് വന്ന് കാണാൻ പറ്റിയ ഒരു പ്ലേസാണ് ഈ Gass Forest Museum. അപ്പോൾ എല്ലാവരും കോയമ്പത്തൂർ വരുന്ന സമയത്ത് വന്ന് കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.